Hello guys, welcome back to Flickering Frames. Munnar ടൗണിൽ തന്നെ നമ്മൾ കണ്ടിരിക്കേണ്ടതും അറിയേണ്ടതുമായ ഒന്ന് രണ്ട് ചെറിയ സ്ഥലങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. മൂന്നാറിൻ്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചതിൽ വലിയൊരു പങ്ക് സ്ഥലങ്ങൾക്കുണ്ടെന്ന് തന്നെ പറയാം. ആദ്യത്തെ ലൊക്കേഷനാണ് Munnar C S I Christ Church. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് ഈ ദേവാലയം പണികഴിക്കപ്പെട്ടത്. പള്ളിക്ക് മുൻപേ സെമിത്തേരി സ്ഥാപിക്കപ്പെട്ടു എന്ന വിശേഷണവും ഈ സ്ഥലത്തിന് സ്വന്തമാണ്. ഹെൻറി ബേക്കർ എന്ന ബ്രിട്ടീഷ് ഓഫീസറിൻ്റെ ഭാര്യയായ ഇലനോറിന് വേണ്ടി ഇവിടെ ഒരു കല്ലറ പണിയുകയും അതിനുശേഷമാണ് ഇവിടെ ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടത്. ഇപ്പോൾ സഞ്ചാരികൾക്ക് സി എസ് ഐ ക്രൈസ്റ്റ് ചർച്ചിൽ പോകാമെങ്കിലും ഇവിടെ വീഡിയോഗ്രഫി അനുവദനീയമല്ല. കൂടാതെ ഈ കല്ലറയിലേക്കുള്ള പ്രവേശനവും നിരോധിച്ചിരിക്കുന്നു. രണ്ടാമതായിട്ട് മൂന്നാറിൻ്റെ തന്നെ ചരിത്രത്തെ വളരെയധികം സ്വാധീനിച്ച റോപ്പ് വേ സ്റ്റേഷൻ്റെ പഴയ ബോർഡുകൾ നമുക്ക് പഴയ മൂന്നാറിൽ നിന്ന് വരുമ്പോൾ കാണാൻ സാധിക്കും. പണ്ടുകാലത്ത് മൂന്നാറിലെ വിവിധ എസ്റ്റേറ്റുകളിലേക്കും മറ്റും ആവശ്യ സാധനങ്ങൾ കൊണ്ടുപോകുവാനായി റോപ്പ് വേ സംവിധാനമാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഇത് നിന്നുപോയെങ്കിലും ഇപ്പോഴും നമുക്ക് ഈ ബോർഡുകൾ മൂന്നാറിൽ ചെന്നാൽ കാണാൻ സാധിക്കും. മൂന്നാമതായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ സ്ഥാപിതമായ ചർച്ചിൽ ബ്രിഡ്ജാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ സ്ഥാപിതമായ ഈ ചെറിയ പാലം ഇപ്പോഴും ആളുകൾ ഉപയോഗിക്കുന്നു. പാലത്തിലേക്ക് കയറുന്നിടത്ത് Churchill Bridge nineteen forty four എന്ന് എഴുതിയിരിക്കുന്നതായി കാണാൻ സാധിക്കും. നാലാമതായി നമുക്ക് കാണാൻ സാധിക്കുന്നത് കണ്ണൻ ദേവൻ കമ്പനി സ്ഥാപിച്ച war memorial സ്തൂപമാണ്. പഴയ മൂന്നാറിൽ നിന്ന് വരുന്ന വഴിക്ക് റോഡിന് വലതുവശത്തായിട്ടാണ് ഇത് കാണാൻ സാധിക്കുന്നത്. ചതുരാകൃതിയിലുള്ള ചെടികളുടെ നടുക്ക് മനോഹരമായിട്ട് ഇതെന്നും നിലകൊള്ളുന്നു. അഞ്ചാമതായി വരുന്നത് മൗണ്ട് കാർമൽ ബസിലിക്കയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ സ്പെയിൻ മിഷണറി ആയിരുന്ന Alphonse Maria de Los Angeles മൂന്നാറിലെത്തി മരവും വൈക്കോലും കൊണ്ട് ചെറിയൊരു ഷെഡ് നിർമ്മിച്ചതോടെയാണ് ഈ പള്ളിയുടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതായപ്പോൾ ഒരു പള്ളിയാക്കി പുതുക്കി പണിത ഈ പള്ളി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജൂബിലി ആഘോഷിക്കുകയും ചെയ്തു. മൂന്നാർ ടൗണിനേക്കാൾ ഉയരത്തിലിരിക്കുന്ന പള്ളിയുടെ മുന്നിൽ മൂന്നാറിലേക്ക് നോക്കി കൈകൾ വിരിച്ചു നിൽക്കുന്ന യേശുക്രിസ്തുവിൻ്റെ രൂപം അതിമനോഹരമാണ്. പള്ളി കാലാകാലങ്ങളായി പുതുക്കി പണിതെങ്കിലും ഇവിടുത്തെ ജനലുകൾ തുടങ്ങിയവ പഴയകാലത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. കൂടാതെ പള്ളിയുടെ തുടക്കക്കാരനായ റെവറൻ അൽഫോൻസ് മരിയ ഡി ലോസ് ആഞ്ചലസിൻ്റെ കല്ലറ നമുക്ക് ഈ പള്ളിക്കുള്ളിൽ കാണാൻ സാധിക്കും.
നമ്മുടെ വീഡിയോയിലെ അവസാനത്തെ സ്ഥലമാണ് Tea Museum. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്. ചായപ്പൊടി നിർമ്മാണവും മൂന്നാറിൻ്റെ ചരിത്രവുമൊക്കെയാണ് നമുക്കിവിടെ ചെന്നാൽ കാണാൻ സാധിക്കുക. ഇവിടേക്ക് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇവിടെ വീഡിയോഗ്രഫി അനുവദനീയമല്ല. കൂടാതെ ആനുവൽ മെയിൻ്റനൻസിനായിട്ട് വർഷത്തിൽ ഒരു മാസമെങ്കിലും മ്യൂസിയം അടച്ചുവിടാറുണ്ട്. ഏതൊരു സ്ഥലത്തെയും കാഴ്ചകൾ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ആ സ്ഥലത്തിൻ്റെ ചരിത്രവും. ഇതുപോലെ ഒരുപാട് ചരിത്രമുള്ള ഏതെങ്കിലും സ്ഥലം അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share, subscribe and thanks for watching.